എല്ലാവിധ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്. കൂടാതെ ഡെൽ, HP, Lenovo എന്നീ ബ്രാൻഡുകളുടെ എക്സ്ക്ലൂസീവ് ഷോറൂമുകളും. Venu's Digital Arcade, near Government Taluk Hospital, Mukarikkunnu, Chelakkara.
കരകൗശല മേഖലയ്ക്ക് പ്രചോദനമേകി പഴയന്നൂർ പട്ടികജാതി ഹാൻഡിക്രാഫ്റ്റ് വർക്കേഴ്സ് ഇൻഡസ്ട്രിയൽ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ഷോറൂം ഉദ്ഘാടനം പ്രൗഢമായി.
പഴയന്നൂർ പട്ടികജാതി ഹാൻഡിക്രാഫ്റ്റ് വർക്കേഴ്സ് ഇൻഡസ്ട്രിയൽ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനം മന്ത്രി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു.
കർപ്പൂരം കാരണം പെട്ടെന്ന് കത്തി.
അത് മെച്ചപ്പെടുത്താൻ വേണ്ടിയാണ് ഈ സഹകരണ സംഘങ്ങളിലെ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് പ്രത്യേക പരിശീലന പരിപാടികളെല്ലാം നമ്മൾ സംഘടിപ്പിച്ചത്. അത് കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിൽ നടത്താൻ വേണ്ടിയുള്ള തീരുമാനമെടുക്കുകയും ഓരോ മേഖല തിരിച്ചുകൊണ്ട് ഈ സഹകരണ സ്ഥാപനങ്ങൾ, SC ST സഹകരണ സ്ഥാപനങ്ങൾ, അതുപോലെ തന്നെ വ്യവസായ സഹകരണ സംഘങ്ങൾ, പല സംഘങ്ങൾ മറ്റ് അതുപോലെ തന്നെ പ്രവർത്തിക്കുന്നു. അവർക്കെല്ലാം പ്രത്യേകമായിട്ടുള്ള പരിശീലനങ്ങൾ നൽകാൻ വേണ്ടിയുള്ള നടപടി ആരംഭിച്ചു കഴിഞ്ഞു. ആ പരിശീലനത്തിൻ്റെ ഫലമായിക്കൊണ്ട് കൂടുതൽ ഈ സ്ഥാപനങ്ങളെ നമുക്ക് മെച്ചപ്പെടുത്തി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളത് നമ്മൾ ആലോചിക്കുകയാണ്. അതോടൊപ്പം തന്നെയാണ് സംസ്ഥാനത്ത് ഇപ്പോൾ കേരള എംപവർമെന്റ് സൊസൈറ്റി എന്ന് പറയുന്ന ഒരു സൊസൈറ്റി രൂപീകരിച്ച് അതിൻ്റെ വലിയ രീതിയിലുള്ള പ്രവർത്തനം നമ്മുടെ സംസ്ഥാനത്താകെ നടക്കുകയാണ്. അതിന് നമ്മൾ സ്റ്റാർട്ടപ്പ് മിഷനുമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള എഗ്രിമെൻറ്റുകളും ഒപ്പുവെച്ചു. ഇപ്പോൾ തന്നെ ഏകദേശം 232 സ്റ്റാർട്ടപ്പുകൾ അതിവേഗത്തിൽ ആരംഭിക്കാൻ വേണ്ടി കഴിഞ്ഞു. ഈ സ്റ്റാർട്ടപ്പുകളിലൂടെ പുതിയ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കുക, അല്ലെങ്കിൽ പുതിയ സാധ്യതകളെ നമുക്ക് പരമാവധി ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. സ്റ്റാർട്ടപ്പ് മിഷൻ പോലെ തന്നെയാണ് കേരള നോളജ് എക്കണോമി മിഷന്റെയും പ്രവർത്തനങ്ങൾ. അപ്പൊ സ്റ്റാർട്ടപ്പ് മിഷനും നോളജ് എക്കണോമി മിഷനും സംയുക്തമായിക്കൊണ്ട് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള ഒട്ടേറെ പരിപാടികൾ നമ്മുടെ സംസ്ഥാനത്ത് നടപ്പാക്കി. അതുമാത്രമല്ല, നമ്മുടെ യൂണിവേഴ്സിറ്റികളടക്കം ഇക്കാര്യത്തിൽ നല്ലപോലെ ശ്രദ്ധിക്കാൻ തുടങ്ങി. നമ്മുടെ കേരള യൂണിവേഴ്സിറ്റിയുടെ സോഷ്യോളജി ഡിപ്പാർട്ട്മെന്റ് ആഭിമുഖ്യത്തിൽ തിരുവനന്തപുരത്ത് അവിടെ ഒരു പ്രദേശത്തുണ്ട്, മണിത്തൂക്കി എന്ന ആ പ്രദേശത്തിന്റെ പേര്. അവിടെ പ്രധാനമായിട്ടും ആദിവാസി വിഭാഗങ്ങളാണ് നമ്മുടെ ഈറ്റ, മുള, ചൂരൽ എല്ലാം ഉപയോഗിച്ചുകൊണ്ടുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിയത്.
പഴയന്നൂർ പുളിഞ്ചോട് സൊസൈറ്റിയിൽ നടന്ന പരിപാടിയിൽ ബ്ലോക്ക് ആരോഗ്യ വിദ്യാഭ്യാസ ക്ഷേമകാര്യ standing committee chairman K P Sreejayan അധ്യക്ഷനായിരുന്നു. ആദ്യ വിൽപ്പനയും നടന്നു. ഗ്രാമപഞ്ചായത്ത് അംഗം കെ എം അസീസ്, ജില്ലാ വ്യവസായ കേന്ദ്രം സഹകരണ inspector K S Manoj, Ambedkar development centre secretary N Radhakrishnan, Pazhayannur പട്ടികജാതി Handicraft Workers Industrial Cooperative Society President N Vasudevan, കലാ സാംസ്കാരിക സെക്രട്ടറി ആശിഷ് എസ്, പട്ടികജാതി സഹകരണ സംഘം പ്രസിഡന്റ് രമേശൻ എസ്, പ്രശാന്ത്, സംഘം ഭരണസമിതി അംഗം ആർ ശിവകുമാർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. CCV news, Pazhayannur.